എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ ഒരു നല്ല എപ്പിസോഡാട്ടോ. നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒട്ടും ബോറടിക്കില്ല, നല്ല എപ്പിസോഡാണ്. നമുക്ക് റിവ്യൂയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യമേ കാണിക്കുന്നത് നെവിനെയും നെവിൻ്റെ കൂടെയുള്ള ഗുമസ്തനുണ്ടല്ലോ, അദ്ദേഹമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ പറയുന്നുണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട്, അതുകൊണ്ട് രാത്രി പകലാക്കിയാലും വേണ്ടില്ല, കേസ് നന്നായിട്ട് പഠിക്കണം എന്ന് പറയുക. അത് ഇത് കേട്ടോണ്ടാണ് മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നത്, നരസിംഹ. അപ്പോൾ അങ്ങേര് ചോദിക്കുന്നുണ്ട്, നീ അവനെ പേടിപ്പിക്കുവാണോ എന്ന് ചോദിക്കുമ്പം, അങ്ങനെയല്ല, കോടതിയിലെ വാദം കണ്ടിട്ട് എനിക്ക് ആകെ വിഷമമായി, ആ മുത്തശ്ശിയെ കയറ്റി നിർത്തി പൊരിച്ചെടുക്കുമായിരുന്നു, അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പം നരസിംഹം പറയുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ ഞാനും അറിഞ്ഞു, ഇനി ഒരു കാരണവശാലും ഈ കേസ് തോക്കാൻ ഇടയാകരുത്, അതുകൊണ്ട് നിന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിൻ്റെ മാക്സിമം ആയിരിക്കണം നീ ഈ കേസിന് കൊടുക്കേണ്ടത്, എന്തായാലും എൻ്റെ സഹായം വേണമെങ്കിൽ ഞാനത് തരാം, തോറ്റു കഴിഞ്ഞാൽ നീ ഈ വക്കീൽ കുപ്പായം അങ്ങ് ഊരി വെച്ചേക്കണം, അത്രത്തോളം പ്രാധാന്യമുള്ളതാണ് ഈ കേസ് എന്നൊക്കെ പറയുമ്പം നെവിൻ പറയുന്നുണ്ട്, അതിൻ്റെ പ്രാധാന്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഈ കേസ് ഏറ്റെടുത്തതിന് ശേഷം ഞാൻ നേരാവണ്ണം ഒന്നും ഉറങ്ങിയിട്ട് പോലുമില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ രാത്രിയായി എന്നുള്ളതൊന്നും ഒരു പ്രശ്നമല്ല, നന്ദുവിനെയും അനിയും കാണണം, അവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്, അവരെ കുറച്ച് കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാനുണ്ട് എന്നൊക്കെ പറയുന്നു. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്ത് ചെയ്താലും വേണ്ടില്ല, ഇവിടെ തോക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട, ജയിക്കണം, ജയം മാത്രമായിരിക്കണം മുന്നിൽ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നെവിൻ മുത്തശ്ശനോട് പറയുന്നുണ്ട്, കുഴപ്പമില്ല, എൻ്റെ മാക്സിമം ഞാൻ കൊടുത്തിരിക്കുമെന്ന്. എന്നിട്ട് നന്ദുവിനെ അനിയും കാണാനായിട്ട് പോവുക. പോയി കഴിയുമ്പോഴേക്കും നെവിനങ്ങ് പോയി കഴിയുമ്പോഴേക്കും അയാൾ ഗുമസ്തൻ അങ്ങനെ പറയുന്നുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ് എന്നറിയാം, ഇനി ജയിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ, എല്ലാ തെളിവുകളും നമുക്കെതിരല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം നരസിംഹം പറയുന്നുണ്ട്, തെളിവുകളൊക്കെ എതിരാണ്, ശരിയാണ്, പബ്ലിക്കിൽ വെച്ച് അനി ആ പെൺകുട്ടിയെ തല്ലി, അതുപോലെ മൂർത്തിയും അയാളെ തല്ലിവിട്ടുണ്ട് വേണുവിനെ, പക്ഷേ അതിൽ കോടതിക്ക് ബോധ്യമാകുന്ന രീതിയിൽ നമുക്ക് ആ കാര്യങ്ങളെ മാറ്റിയെടുക്കാൻ സാധിക്കണം, അതുകൊണ്ട് ഞാനും ഉറക്കളയ്ക്കാൻ തീരുമാനിച്ചു, അവൻ എൻ്റെ സഹായം വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്കത് കേട്ടുകൊണ്ട് മാറി നിൽക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്ന ഒരു ഫയൽ എടുത്ത് പഠിക്കാനായിട്ട് തുടങ്ങുവാണ്. അതിനിടയ്ക്ക് ആ ഗുമസ്തനോട് പറയുന്നുണ്ട്, ഈ കേസ് ജയിച്ചു കഴിഞ്ഞാൽ അവന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല, മൂർത്തിയുടെ എല്ലാ കേസുകളും ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും എല്ലാ കാര്യങ്ങളും ഇവനെ ഏൽപ്പിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്, ഇതിനു മുമ്പും എന്നോട് പറഞ്ഞതാണ്, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, പക്ഷേ ഇനി അങ്ങോട്ട് കൂടെ നിന്നേ പറ്റൂ എന്ന് പറഞ്ഞ് ആ കേസുകളൊക്കെ എടുത്ത് വായിച്ച് പഠിക്കാൻ തുടങ്ങുന്നു. ഉറങ്ങാതിരിക്കാൻ ചായ എടുത്തുകൊണ്ട് തരാമെന്ന്, കാപ്പി എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ഗുമസ്തനും പോകുന്നു. പിന്നെ കാണിക്കുന്നത് നെവിനെയാണ്. നെവിൻ നന്ദുവിനെയും അനിയും കാണുന്നുണ്ട്. എന്നിട്ട് നന്ദുവിനോടായിട്ട് പറയുവാണ്, നിൻ്റെ എല്ലാ സോഴ്സും ഉപയോഗിച്ച് അനാമികയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നീ എനിക്ക് കളക്ട് ചെയ്ത് തരണം, അവൾ കോളേജ് കാലത്ത് പഠിച്ചത് തൊട്ടുള്ള കേസുകൾ വേണമെന്ന് പറയും. നന്ദു പറയുന്നുണ്ട്, എന്തൊക്കെ കാണിച്ചിട്ടാണെങ്കിലും ഞാൻ അതെല്ലാം തപ്പിയെടുത്ത് തന്നോളാം, ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം നന്ദു അതിൻ്റെ കൂടെ ചോദിക്കും, ഇത് ജയിക്കാൻ ഇതിൽ പാടുള്ള കേസാലേ എന്ന്. അന്നേരം നെവിൻ പറയുന്നുണ്ട്, ഒരു പോലീസുകാരിയായി നിനക്ക് മനസ്സിലാവുമല്ലോ, കാരണം തെളിവുകളൊക്കെ നമുക്ക് എതിരാണ്, ഇനി അതിനപ്പുറം തെളിവുകൾ നമ്മൾ അങ്ങോട്ട് കണ്ടുപിടിക്കണം, അതാണ് വേണ്ടത് എന്ന് പറയും. അന്നേരം അനു പറയുന്നുണ്ട്, വീട്ടിലുള്ള എല്ലാവർക്കും നല്ല ടെൻഷനുണ്ട്, ഇനിയിപ്പം എനിക്ക് ജയിലിൽ പോകേണ്ടി വരുമോ എന്നൊക്കെയാണ് അവരുടെ ടെൻഷൻ എന്ന് പറയുമ്പം, അങ്ങനെ ഉറപ്പൊന്നും ഞാൻ തരില്ല കേട്ടോ ഈ കേസ് ജയിക്കുമെന്ന്, പക്ഷേ എൻ്റെ മാക്സിമം നോക്കാമെന്ന് പറയും.
എന്നിട്ട് നന്ദുവിനോടും അനിയോടുമായിട്ട് പറയുന്നുണ്ട്, ഇനി അടുത്ത കേസ് വിളിക്കുന്നത് വരെ നിങ്ങൾ നിങ്ങളുടെ എല്ലാ ജോലികളും മാറ്റിവെച്ച് എന്നോടൊപ്പം നിൽക്കണം. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് ചെയ്തു തന്നെ, ഞാൻ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾ യാത്ര ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അതിനുവേണ്ടി ഞാൻ എന്ത് വേണേലും ചെയ്യാം നെവിൻ ചേട്ടാ, എത്ര ദിവസം വേണേലും ഞാൻ ലീവ് എടുക്കാം, ഈ കേസ് നമുക്ക് ജയിക്കണമെന്ന് പറയുക. അന്നേരം നെവിൻ പറയുന്നുണ്ട്, അത് ഈ ഒരു കേസ് ജയിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വാശിയാണ്. കാരണം നന്ദു ഇവരെ കണ്ടു തുടങ്ങിയത് നന്ദുവിൻ്റെ ചേച്ചിമാർ ഇവിടെ വന്നതിന് ശേഷമല്ലേ. പക്ഷെ ഞാൻ കുഞ്ഞിലേ തൊട്ട് കാണുന്നവരാണ് ഇവരെല്ലാവരും. അതുകൊണ്ട് അവരുടെ ഒരു വീഴ്ച കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നെവിനങ്ങ് പോകുമ്പം അനി ഇത്തിരി വിഷമത്തോടെ അവൻ പറഞ്ഞത് കേട്ടോ, ഇനി എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പം നീ പേടിക്കൊന്നും വേണ്ട, എല്ലാ ഡീറ്റെയിൽസും ഞാൻ തപ്പിയെടുത്തോളാം എന്ന് നന്ദു പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കോടതിയാട്ടോ. കോടതിയിൽ ജഡ്ജി വന്നിരിക്കുന്നു. ബാക്കി എല്ലാവരും വന്നിരുന്നതിന് ശേഷം വാദം തുടങ്ങുവാണ്. ആദ്യമേ നെവിൻ ചോദിക്കുന്നത് അനിയോടാണ്. അനിയോട് ചോദിക്കുവാണ്, അനാമികയുടെ പുറകെ നടന്ന് ശല്യം ചെയ്താണ് നിങ്ങളുടെ വിവാഹം നിങ്ങൾ നടത്തിയെടുത്തത് എന്ന് അനാമിക പറയുകയുണ്ടായി, അതാണോ സത്യം എന്ന് ചോദിക്കുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, അതല്ല സത്യം, ഞാനൊരു കവിത എഴുതിയതിൻ്റെ പേരിൽ എൻ്റെ പുറകെ നടന്ന് എന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് എന്നെ ശല്യം ചെയ്തത് അവളാണ്. എന്നിട്ട് എന്നോട് പോലും പറയാതെ ഒരു ദിവസം എൻ്റെ വീട്ടിലോട്ട് ഇടിച്ചു കയറി വരികയും എൻ്റെ വീട്ടിലുള്ള എല്ലാവരുടെയും പ്രീതി സമ്പാദിക്കുകയും ചെയ്തു. എന്നിട്ട് എന്നോട് ആലോചിക്കാതെ എൻ്റെ വീട്ടുകാർ അവളുടെ അച്ഛനും അമ്മയ്ക്കും അവളെ അനന്തപുരിയുടെ മരുമകളാക്കിക്കോളാം എന്ന് വാക്ക് കൊടുത്തു. അങ്ങനെയാണ് ഞങ്ങളുടെ വിവാഹം നടന്നത് എന്ന് അനി പറയുവാണ്. അന്നേരം നെവിൻ ചോദിക്കുന്നുണ്ട്, അപ്പം ഇഷ്ടപ്പെട്ടിട്ടല്ല വിവാഹം കഴിച്ചത് അല്ലേ എന്ന്. അന്നേരം അല്ല എന്ന് തന്നെ അനി പറയുന്നു. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് നിൽക്കുന്ന നയനയോട് ചോദിക്കുന്നുണ്ട്, ആ കുടുംബത്തിൽ വന്നു കയറുന്ന പെൺകുട്ടികളെയെല്ലാം അടിമകളെ പോലെയാണ് അവർ ട്രീറ്റ് ചെയ്യുന്നത് എന്ന് അനാമിക പറഞ്ഞായിരുന്നു, അതങ്ങനെയാണോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങനെയല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ഇന്ന് കേരളത്തിലെ നമ്പർ 1 ഡിസൈനർ ആകില്ലായിരുന്നു. എനിക്ക് മടിയുണ്ടായിട്ട് കൂടി എൻ്റെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് ആ രീതിയിലേക്ക് മാറ്റി ഈ ഒരു മേഖലയിൽ എന്നെ കൊണ്ടെത്തിച്ചത് എൻ്റെ ഭർത്താവാണ് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും നന്ദകുമാർ വക്കീൽ എഴുന്നേക്കൂട്ടോ. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, ഈ പെൺകുട്ടിക്ക് വിവാഹത്തിന് മുമ്പ് ഒരു ആർട്ട് ഗാലറി ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് അറിഞ്ഞത് മുതൽ ആ പെൺകുട്ടിയെ ജോലി ചെയ്യിപ്പിച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചൂഷണം ചെയ്യുമായിരുന്നു എന്ന് പറയുക കേട്ടോ. അന്നേരം ജഡ്ജി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യത്തിന് സമയം തന്നതായിരുന്നു സംസാരിക്കാൻ, ഇനി ഡിഫൻസ് വക്കീൽ കാര്യങ്ങൾ പറയട്ടെ, നിങ്ങൾ അവിടെ ഇരിക്കാൻ പറയും. അന്നേരം നെവിൻ പറയുന്നുണ്ട്, ഈ പറഞ്ഞതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ആ പെൺകുട്ടിക്ക് കഴിവുണ്ട്, ആ കഴിവിനെ വളർത്തിയെടുക്കാൻ വേണ്ടി ആ കുടുംബം കൂട്ടുനിന്നു. മൂർത്തി ജ്വല്ലറി അല്ലെങ്കിൽ അനന്തപുരി തറവാടിന് പണത്തിൻ്റെ ആവശ്യം അങ്ങനെയില്ല. സ്വന്തം വീട്ടിൽ വന്നു കയറിയ ഒരു മരുമകളെ പണിയെടുപ്പിച്ച് പൈസ ഉണ്ടാക്കേണ്ട ആവശ്യം അവർക്കില്ല. അതുകൊണ്ട് തന്നെ അവർ പെൺകുട്ടികളെ അടിമകളാക്കി വെക്കുന്നവരാണെങ്കിൽ അവിടെ നിൽക്കട്ടെ, ഈ കഴിവുകളൊന്നും പുറം ലോകം അറിയണ്ട എന്നേ വിചാരിക്കുകയുള്ളൂ. അടിമയായിട്ട് തന്നെ അടിച്ചമർത്തി വെച്ചേനെ. പക്ഷേ അവരങ്ങനെയല്ലല്ലോ ചെയ്തത് എന്നിങ്ങനെ പറയും. എന്നിട്ട് നയനോട് ചോദിക്കുന്നുണ്ട് അതിനെപ്പറ്റി. എന്നിട്ട് നയന പറയുന്നുണ്ട്, സത്യമാണ്, ഞാൻ ഈ മേഖലയിലേക്ക് വരുന്നില്ല, വേണ്ട എന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് എന്നെ ഇന്ന് എല്ലാവരും അറിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് എൻ്റെ ഭർത്താവ് മാത്രമാണ്. എൻ്റെ എല്ലാ വിജയത്തിനും പിന്നിൽ എൻ്റെ ഭർത്താവാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ആദർശിനോട് ചോദിക്കുവാണ്, ആദർശിന് അനഘ അറിയാമോ എന്ന്. അന്നേരം അറിയാമെന്ന് പറയും. നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ബന്ധം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ ചന്തുമോളും ആദർശും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ചോദിക്കുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞങ്ങൾ അവളെ ഏറ്റെടുത്തു മകളായിട്ട്, അതുകൊണ്ട് തന്നെ ഇപ്പം ഞങ്ങളുടെ മകളാണ് എന്ന് പറയും. അന്നേരം നെവിൻ ചോദിക്കും, നിങ്ങൾ തമ്മിൽ രക്തബന്ധമൊന്നും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും. അന്നേരം നെവിൻ അടുത്ത ചോദ്യം ചോദിക്കുവാണ്, എങ്കിൽ ആ കുട്ടിയുടെ അച്ഛൻ ആരാണ് എന്ന്. അന്നേരം ആദർശ് ഒന്ന് പതറും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനല്ല, വേറൊരാളാണ് ആ കുട്ടിയുടെ അച്ഛൻ, ഞങ്ങൾ മകളായിട്ട് സ്വീകരിച്ചു എന്നേ ഉള്ളൂ എന്ന് പറയും. അത്രയും ആദർശിനെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ചന്തുമോളുടെ ജനനവും അവളുടെ അച്ഛൻ ആരാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ഫയലിലുണ്ട് എന്ന് പറഞ്ഞ് അത് ജഡ്ജിയുടെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം പറയുമ്പം കണ്ണും തള്ളിയിരിപ്പുണ്ട് കേട്ടോ അനാമിക അവിടെ. ഇങ്ങനെ ഒരു കാര്യം അവർക്കറിയില്ലല്ലോ, ഇത് ആദർശിൻ്റെ തലയിൽ എടുത്തു വെച്ചിരുന്ന കാര്യമായിരുന്നല്ലോ. ഇനി വേണുവിനോട് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് വിളിക്കുക കേട്ടോ. വേണുവിനെ കയറ്റി നിർത്തുന്നു. എന്നിട്ട് വേണുവിനോട് ചോദിക്കുന്നുണ്ട് എന്താണ് ബിസിനസ് എന്ന്. അന്നേരം പറയും, ഞാനൊരു ഫൈനാൻസ് കമ്പനി നടത്തുമായിരുന്നു എന്ന്. അന്നേരം അത് എത്ര വർഷം മുമ്പാണ് എന്ന് ചോദിക്കുമ്പോൾ 10 വർഷം മുമ്പായിരുന്നു എന്ന് പറയും. അപ്പോൾ അത് കഴിഞ്ഞ് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് പൊട്ടിപ്പോയെന്ന് പറയും. എന്നിട്ട് അത് കഴിഞ്ഞുള്ള ഈ 10 വർഷം നിങ്ങൾ ജോലിയൊന്നും ഇല്ലാതെയാണോ കഴിഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ ജീവിക്കാനുള്ള ആസ്തി എനിക്ക് ഉണ്ടായിരുന്നു എന്ന്. അന്നേരം നെവിൻ ഒരാളുടെ പേര് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, അയാളുടെ പേര് ഞാൻ മറന്നുപോയി, അയാളെ അറിയോ എന്ന് ചോദിക്കുന്നു. അന്നേരം ഇങ്ങനെ പരിങ്ങി നിൽക്കുക. അന്നേരം ചോദിച്ചത് കേട്ടില്ലേ, അറിയോ എന്ന് ചോദിക്കുമ്പോൾ ആ അറിയും എന്ന് പറയും. അന്നേരം വീണ്ടും ചോദിക്കുന്നുണ്ട്, ആ അയാളുടെ പേര് ജയൻ എന്നാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ ജയനും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ചോദിക്കുമ്പം പറയുവാണ്, ഞാൻ അയാളുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ കടം മേടിച്ചായിരുന്നു എന്ന് പറയും. അന്നേരം എന്നിട്ട് ആ പൈസ തിരിച്ചു കൊടുത്തു എന്ന് ചോദിക്കുമ്പോൾ ആ കൊടുത്തു എന്ന് പറയും. അന്നേരം നെവിൻ പറയുന്നുണ്ട്, എങ്കിൽ എന്തിനാണ് നിങ്ങളുടെ പേരിൽ അയാൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തത് 2015? അന്നേരം പറയുന്നുണ്ട്, ഞാൻ പൈസ കൊടുക്കാൻ താമസിച്ചുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒഴിവുകേട് പറയുവാണ്. അന്നേരം നെവിൻ പറയുന്നുണ്ട്, കേസ് കൊടുത്തത് വേറെ ഒന്നിനും വേണ്ടിയല്ലായിരുന്നു, അയാളുടെ വീട്ടിൽ നിത്യസന്ദർശകനായിരുന്ന വേണു അയാളുടെ ഭാര്യയുമായിട്ട് സൗഹൃദത്തിലായി, അത് വേറൊരു രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന് കണ്ടപ്പോൾ ആകെ പ്രശ്നമായി. അയാൾ വേണുവിനെ വിളിച്ച് ഉപദേശിച്ചു. എന്നിട്ടും കാര്യമില്ല എന്ന് മനസ്സിലായപ്പോഴാണ് അയാൾ കേസ് കൊടുത്തത്.
കാര്യം.
അതിൻ്റെ പേരിൽ വേണു റിമാൻഡിലായി. അതിനുശേഷം പുറത്തു വന്ന് ആ കേസ് ഒതുക്കി തീർക്കുമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും വേറൊരു നിർമ്മല എന്ന് പറഞ്ഞ സ്ത്രീയുമായിട്ടും ഇതുപോലെ ബന്ധം സ്ഥാപിക്കുകയും അതും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന ഒരവസ്ഥ ഉണ്ടാകുകയും ഒക്കെ ചെയ്തു എന്ന് പറയും. എന്നിട്ട് ഇതൊക്കെ നിഷേധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും അതൊക്കെ ഒരു തെറ്റിദ്ധാരണയായിരുന്നു എന്നാണ് വേണു പറയുന്നത്. അന്നേരം നെവിൻ പറയുന്നുണ്ട്, എന്ത് തെറ്റിദ്ധാരണയാണ് എന്ന് പറഞ്ഞാലും ഇതൊക്കെയാണ് ഇയാളുടെ കുടുംബ പശ്ചാത്തലം എന്നുള്ളത് കോടതിയെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത് എന്ന് പറയും. അത് കഴിഞ്ഞ് വേണുവിനോട് ചോദിക്കുവാണ്, നിങ്ങളുടെ മറ്റൊരു പരാതിയായിരുന്നല്ലോ നന്ദകുമാർ വക്കീലിൻ്റെ ഓഫീസിൽ വെച്ച് നിങ്ങളെ മൂർത്തി അടിച്ചു എന്നുള്ളത്, അത് നടക്കാനുള്ള ഉണ്ടായ സാഹചര്യം ഒന്ന് പറയാമോ എന്ന് ചോദിക്കും. അന്നേരം അത് കഴിഞ്ഞ കോടതിയിൽ പറഞ്ഞതാണല്ലോ എന്ന് പറയുമ്പം നിങ്ങളുടെ നാവ് കൊണ്ട് ഈ ഇന്ന് ഇവിടെ അതോ ഒന്നുകൂടെ പറഞ്ഞു എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല പറ എന്ന് പറയുവാണ്. അന്നേരം വേണു പറയുന്നുണ്ട്, എൻ്റെ കൊച്ചിനോട് ഇങ്ങനെയൊക്കെ ഇവർ ചെയ്തതിൻ്റെ പേരിൽ കേസാകുമെന്നറിഞ്ഞപ്പം അവർ കോംപ്രമൈസ് ചർച്ചയ്ക്ക് വിളിച്ചു. എന്നിട്ട് ഒരു 25 കോടി ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞാണ് നന്ദകുമാർ വക്കീലിൻ്റെ ഓഫീസിലേക്ക് വിളിപ്പിച്ചത്. പക്ഷേ അവിടെ ചെന്ന് ഞാൻ ആ പണം വേണ്ട എന്ന് പറഞ്ഞു. കാരണം എൻ്റെ മകളുടെ ആത്മാഭിമാനത്തിനാണ് ക്ഷതമേറ്റേക്കുന്നത്, അതിന് ആ പൈസ വാങ്ങേണ്ട കാര്യമില്ല എന്ന് ഞാൻ തീരുമാനിക്കുമായിരുന്നു. അത് പറഞ്ഞപ്പം ഇഷ്ടപ്പെടാതെ മൂർത്തി എന്നെ തല്ലിയതാണ് എന്ന് പറയും. അന്നേരം ഇത് തന്നെയാണോ അവിടെ സംഭവിച്ചത് എന്ന് ചോദിക്കും. അതേന്ന് പറയും. ഇതിന് തെളിവ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം അതിനുള്ള തെളിവാണ് നന്ദകുമാർ വക്കീൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം നെവിൻ ചോദിക്കും, നിങ്ങളുടെ ഓഫീസിൽ, നന്ദകുമാർ വക്കീലിനോടാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ ഓഫീസിൽ ക്യാമറ CCTV ക്യാമറയൊക്കെ ഉള്ളതല്ലേ, ആ വിഷ്വൽസ് ഒന്ന് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം അന്ന് ആ ക്യാമറ കേടായിരുന്നു, അല്ലെങ്കിൽ ആദ്യത്തെ സിറ്റിങ്ങിൽ തന്നെ ഞാൻ ആ തെളിവുകൾ കോടതിയിൽ സമർപ്പിച്ചേനെ എന്ന് നന്ദകുമാർ വക്കീൽ പറയുമ്പം നെവിൻ പറയുന്നുണ്ട്, പക്ഷേ അന്ന് കേടാകാത്ത ഒരു ക്യാമറ കൂടി അവിടെ ഉണ്ടായിരുന്നു, അതിലുള്ള വിഷ്വൽസ് ഞാനിവിടെ സമർപ്പിക്കാം എന്ന് പറഞ്ഞ് അത് ജഡ്ജിയുടെ കയ്യിലോട്ട് കൊടുക്കുക. ജഡ്ജി അത് പെൻഡ്രൈവാണ്, ലാപ്പിൽ കുത്തി അത് കാണാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ ഓർക്കുന്നത് കാണിക്കുന്നുണ്ട്. മുത്തശ്ശൻ ഇവരുടെ ഓഫീസിലേക്ക് കയറുന്നതിന് മുമ്പേ ഡ്രൈവറോട് പറയുന്നുണ്ട്, അവിടേക്ക് ഞാൻ പോകുമ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അതിന് തെളിവ് വേണം, അതുകൊണ്ട് നീ പുറത്ത് നിന്ന് ഇതെല്ലാം ഷൂട്ട് ചെയ്യണം, നല്ല ക്ലാരിറ്റിയുള്ള ശബ്ദം എത്ര ദൂരെ നിന്നാണേലും പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ക്യാമറയാണ് നിൻ്റെ കയ്യിൽ തന്നേക്കുന്നത്, അതുകൊണ്ട് നീ കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്തേക്കണമെന്ന് ആ വക്കീൽ ഡ്രൈവറെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് മുത്തശ്ശനകത്തേക്ക് പോയത്. ആ വിഷ്വൽസാണ് കോടതിയിൽ സമർപ്പിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് കറക്റ്റ് വേണു പറയുന്നതുണ്ട്. ഒരു 10 കോടി തരാമെന്ന് പറഞ്ഞാലൊന്നും ഞങ്ങൾ സമ്മതിക്കത്തില്ല, 15 കോടി തരാമെന്ന് പറഞ്ഞാലും പറ്റത്തില്ല, ഒരു 20 കോടി വേണമെന്ന് പറയുന്ന അതിൻ്റെ അകത്തുണ്ട്. അന്നേരം ഇത് കണ്ടിട്ട് ജഡ്ജി വേണുവിനോട് ചോദിക്കുവാണ്, ഇതിൻ്റെ അകത്ത് നിങ്ങളാണല്ലോ വിലപേശി പൈസ ചോദിക്കുന്നത്, അവരല്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഇങ്ങനെ അടി കിട്ടിയതുപോലെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന വേണുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.